ശ്രീ സായി വിദ്യാ ഭവനിൽ പാരന്റിംഗ് ക്ലാസും മെറിറ്റ് ഡേയും നടന്നു. പാരന്റിംഗ് ഡേയുടെയും മെറിറ്റ് ഡേയുടെയും ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ സെക്രട്ടറിയും LSGD deputy ഡയറക്ടറുമായ ബ്രിജ നിർവഹിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ CBSE board പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സ്കൂൾ ചെയർമാൻ ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ സി വിജയകുമാരി പാരന്റിംഗ് സെഷന് ആമുഖ പ്രഭാഷണം നടത്തി.
ജീവിതത്തിന്റെ അക്ഷരമാല മുതൽ പഠിപ്പിക്കാനുള്ള മഹാഭാഗ്യവും ഉത്തരവാദിത്വവും തന്ന് ദൈവം നിങ്ങൾ മാതാപിതാക്കളെ അനുഗ്രഹീതരാക്കിയിരിക്കുന്നു. ആ മഹാശക്തിയോട് എന്നും നന്ദി പറയുക. ദൈവമേ, നിനക്ക് നന്ദി. നീ എനിക്ക് തന്ന മഹത്വമേറിയ എൻ്റെ മകനെ, എൻ്റെ മകളെ ഞാൻ വിവേകത്തിന്റെ കരുത്തും വിജ്ഞാനത്തിന്റെ തേജസ്സും ധാർമ്മികത നിറഞ്ഞ ബുദ്ധിയും ആത്മീയ പക്വതയും ഐശ്വര്യവും ആത്മബോധവും സൽഗുണങ്ങളും പകർന്നു നൽകി ഉത്തമ മനുഷ്യനാക്കി മാറ്റും എന്ന് ഞാൻ നിന്റെ മുന്നിൽ സത്യം ചെയ്യുന്നു. എന്നെ സഹായിച്ചാലും. ഇതായിരിക്കണം നമ്മുടെ മാതാപിതാക്കളുടെ മനോഭാവം, നമ്മുടെ പ്രതിജ്ഞ, നമ്മുടെ പ്രാർത്ഥന. ആ പ്രതിജ്ഞ സഫലമാക്കാൻ നാം എങ്ങനെ പെരുമാറണം, എങ്ങനെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തണം, കുറവുകൾ എങ്ങനെ പരിഹരിക്കണം, എങ്ങനെ നല്ല ശീലങ്ങളും സ്വഭാവങ്ങളും കുട്ടികളിൽ വളർത്തിയെടുക്കണം, അതിന് രക്ഷിതാക്കളായി നാം നേടിയെടുക്കേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ തിരുത്തലുകൾ ബോധപൂർവം നമ്മളിൽ വരുത്തേണ്ടതുണ്ട്, ഈ കാര്യങ്ങളെ പറ്റി ശരിയായ ശാസ്ത്രീയമായ ധാരണകൾ നമുക്കുണ്ടാകണം. അതിനാണ് അതിപ്രഗത്ഭനായ പ്രൊഫസർ ഡോക്ടർ CV വിപുലയത്തിനെ പോലെ പ്രഗത്ഭനായ ഒരു ഫേമസ് ട്രെയിനർ. അദ്ദേഹം ഒരു ഡോക്ടറാണ്, ഗൈഡാണ്, മെന്ററാണ്, ലൈഫ് കോച്ചാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ച
Motivational speaker, life coach, International Syriac Association national secretary എന്നീ നിലകളിൽ പ്രശസ്തനായ ഡോക്ടർ CV വിപുലയത്തിന്റെ പാരന്റിംഗ് സെഷൻ നടന്നു. School administrative officer doctor Varada B Menon, principal Siji Sijesh, PTA president T Jayakumar, vice president Reshma Abhilash, director board അംഗം NV Shaji, അധ്യാപകരായ PA Babu, Rashmi Raveendran, vice principal PC Mohanan എന്നിവർ സംസാരിച്ചു.
Ishan Dev K of 4th D. You, sir.